എസ് വൈ എസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ രാഷ്ട്രരക്ഷാ സംഗമം നടത്തി. പെരിഞ്ഞനം ജമാലയ്യ മദ്രസ ഹാളിൽ നടന്ന ചടങ്ങിൽ നജീബ് തങ്ങൾ അന്ത്രോത്ത് പ്രാർത്ഥന നിർവഹിച്ചു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം, സംഘടനാ പ്രവർത്തനം ഏത് ദിശയിലേക്കാണ് പോകേണ്ടതെന്ന് സംബന്ധിച്ചൊക്കെ നല്ല ബോധ്യമുള്ള സംഘടനയാണ് എസ് വൈ എസ്. പ്രിയമുള്ളവരെ, ഇന്ന് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നു. ആ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവരും ബ്രിട്ടീഷുകാരെന്നോ വെള്ളക്കാരെന്നൊക്കെ വളരെ ചെറിയ അർത്ഥത്തിൽ പറയുന്ന വിദേശികൾ നമ്മളെ ഭരിക്കുന്നു. എന്നാൽ വിദേശികൾക്ക് മുമ്പായി വേണമെങ്കിൽ പത്തായിരം കൊല്ലക്കാലം ഭരിച്ച മറ്റു പല വംശജര് നമ്മളെ ഭരിക്കുന്നത്, മുഗൾ വംശരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ബാബർ തുടങ്ങിയ ഏറ്റവും അവസാനം വരുന്ന ബഹദൂർ ഷാ വരെയുള്ള കാലഘട്ടം അല്ലെ, അക്ബറും ഹുമയൂണും ജഹാംഗീറും നിരവധിയായിട്ടുള്ള ആളുകൾ, എത്രയോ ആളുകൾ. എന്നാൽ ആ കാലഘട്ടത്തിൽ ഒന്നുമില്ലാത്ത, വേണമെങ്കിൽ ഏത് മതത്തിന്റെ ആളുകൾ india ഭരിച്ചപ്പോഴും ഇന്ത്യയുടെ ഏറ്റവും വലിയ ആകത്തുക എന്ന് പറയാവുന്ന ഇൻഡസ് വാലി സിവിലൈസേഷൻ സംസ്കാരത്തിലൊക്കെ ഉയർന്നു വന്ന ഒരു ഐക്യപ്പെട്ട മനസ്സുണ്ടായ ഭാരതത്തെ വെട്ടിമുറിക്കാൻ, വിഭജിക്കാൻ ഒക്കെ തയ്യാറാകുന്ന ഒരു ആനുകാലിക രാഷ്ട്രീയം നമുക്ക് നേരിടുകയാണ്.
എസ് വൈ എസ് ജില്ലാ സെക്രട്ടറി പി പി മുസ്തഫ മൗലവി അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ ഫൈസി ചെങ്ങമനാട് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന കേന്ദ്ര മുശ്വറ അംഗം അബ്ദുൽ സലാം ബഖാവി മുഖ്യാതിഥിയായി.
india ഗേറ്റിൽ നിന്ന് പോലും മുസ്ലിം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ മായ്ച്ചു കളയുന്ന കാലഘട്ടമാണ്. ചരിത്രത്തിന് വേണ്ടി ഒരു വിഭാഗം ഇവിടെ തെരഞ്ഞെടുത്ത ചരിത്ര ഗവേഷകന്മാരെന്ന് അവകാശപ്പെടുന്നവർ ചരിത്ര പുസ്തകത്തിൽ നിന്നും അത് വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവകാശങ്ങൾ, നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആകെ ഉള്ള സ്വത്തുക്കൾ വരെ കൈക്കലാക്കി ഇനി നമുക്കുള്ള മണ്ണും വേണ്ട എന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എസ് വൈ എസ് സംസ്ഥാന councillor doctor C K Kunhithangal അനുഗ്രഹ പ്രഭാഷണവും മുഹമ്മദ് സ്വാലിഹ് അൻവരി പ്രമേയ പ്രഭാഷണവും നടത്തി.
ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് പറഞ്ഞ് ആ ഒരു അർത്ഥതലങ്ങളിലേക്ക് ദീർഘദൃഷ്ടിയായി കടന്നു വരുന്ന ചിന്താഗതികളാണ് ഇങ്ങനെയുള്ള വഴിയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയായിരുന്നു ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരമേറ്റെടുത്തപ്പോൾ പറഞ്ഞത്, ഏഴ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കടന്നു വരാൻ ആളുകൾക്ക് വിസ അനുവദിക്കുകയില്ല എന്ന്. ആ ഏഴ് രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങളായി കഴിയുന്ന മറ്റു മതവിശ്വാസികളുണ്ടെങ്കിൽ അവർക്ക് അമേരിക്കയിലേക്ക് കടന്നു വരാൻ സന്ദർശനാനുമതി നൽകുകയും ചെയ്യും. അമേരിക്കൻ കോടതി വളരെ കൃത്യമായി ഡൊണാൾഡ് ട്രംപിന്റെ മുഖത്ത് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞത്, ഈ രാജ്യത്തെ അപമാനിക്കരുത്, ഈ രാജ്യത്ത് ഏതെങ്കിലും മതത്തിന്റെ വിശ്വാസികളായതിന്റെ പേരിൽ സന്ദർശനാനുമതി നിഷേധിക്കുന്നത് അമേരിക്കയെ പോലെയുള്ള ആധുനിക രാഷ്ട്രത്തെ ലോകത്തിന്റെ മുന്നിൽ അപമാനിക്കലാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപിന് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്.
സ്വാഗത സംഘം ചെയർമാൻ റിയാസ് ഹസാനി, സുലൈമാൻ ധാരിമി, ഷർഫുദ്ദീൻ മൗലവി വെൺമനോട്, വി മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സുലൈമാൻ അൻവാരി കരിപ്പടന, ടി എസ് മുബാറക് എന്നിവർ സംസാരിച്ചു.
ഈ സ്വാതന്ത്ര്യദിനം സ്വാതന്ത്ര്യദിനമായി ഇനി നമുക്ക് ആഘോഷിക്കാൻ പറ്റുമോ എന്നൊക്കെ ആശങ്കപ്പെട്ട കാലഘട്ടം കഴിഞ്ഞുപോയി. വീണ്ടും അൽഹംദുലില്ലാ പ്രതീക്ഷ നൽകുന്ന ഒരു സ്വാതന്ത്ര്യ ദിനം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. പണ്ട് വലിയ കലാപം നടന്ന സന്ദർഭത്തിൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയോട് അന്നത്തെ പ്ര- ഇന്ത്യൻ പ്രധാനമന്ത്രി നീ നിനക്ക് ഇന്ത്യയുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ചരിത്രം പലരും ഉദ്ധരിക്കാറുണ്ട്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.